Knowledge ബുക്കിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെ ഏറ്റവും പുതിയ അറിയിപ്പുമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഏറ്റവും പുതിയ ഷോക്കിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ അതിശയോക്തിയായിട്ടുള്ള ഒരു ന്യൂസാണ്. ഗതാഗത കമ്മീഷണറുടെ ഏറ്റവും പുതിയ അറിയിപ്പാണ് വന്നിരിക്കുന്നത്. സ്വകാര്യ വാഹനങ്ങൾ മറ്റുള്ളവർ ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു ന്യൂസാണ്. ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ള രാജ്യമാണ് ഇന്ത്യ. അതുപോലുള്ള രാജ്യത്ത് എല്ലാവർക്കും തന്നെ സ്വകാര്യ വാഹനങ്ങൾ അല്ലെങ്കിൽ നാലു ചക്ര വാഹനങ്ങൾ ഉണ്ടാകുക എന്നത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. അപ്പോൾ തന്നെ നമ്മൾ വീട്ടിലുള്ള എല്ലാവർക്കും തന്നെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വകാര്യ വാഹനങ്ങൾ ഉണ്ടാകണമെന്നില്ല. ഉണ്ടായെങ്കിൽ തന്നെ പലപ്പോഴും അത് ഉപയോഗിക്കാൻ അപര്യാപ്തമായ രീതിയിലായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. ചിലപ്പോൾ സുഖമില്ലാത്ത സമയത്ത് മറ്റുള്ളവർ ഉപയോഗിക്കേണ്ടി വരും, അല്ലെങ്കിൽ ആള് സ്ഥലത്തില്ലാത്ത സമയത്തൊക്കെ മറ്റുള്ള ഫാമിലി മെമ്പേഴ്സിനും സുഹൃത്തുക്കൾക്കുമൊക്കെ തന്നെ സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ തരത്തിലുള്ളൊരു പശ്ചാത്തലത്തിൽ പുതിയ ഗതാഗത കമ്മീഷണറുടെ ഏറ്റവും പുതിയ അറിയിപ്പാണ് സ്വകാര്യ വാഹനങ്ങൾ മറ്റുള്ളവർ ഉപയോഗിക്കാൻ പാടില്ല എന്ന്. ഇതിനൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. എല്ലാവരും തന്നെ കുറച്ച് ദിവസമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ വാഹനങ്ങൾ, നമ്മൾ ആർ സി ഓണറായിട്ടുള്ള വാഹനങ്ങൾ മറ്റുള്ളവർ ഉപയോഗിച്ചാൽ എന്താണ് സംഭവിക്കുക, അല്ലെങ്കിൽ കൺവിക്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ ഇതുമായിട്ട് ഉണ്ടാകുമോ എന്നുള്ള ഒരു ഭയപ്പാടോട് കൂടിയുള്ള ഒരു ചോദ്യങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വീഡിയോ ആണ്. അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വിവിധ ഇതുപോലുള്ള ഗുണകരമായ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ഗതാഗത കമ്മീഷണറുടെ ഒരു അറിയിപ്പിന്റെ അല്ലെങ്കിൽ ഒരു ഉത്തരവിന്റെ വ്യക്തത വരുത്താൻ വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വകാര്യ വാഹനങ്ങൾ മറ്റുള്ളവർ ഉപയോഗിക്കാൻ പാടില്ല. മറ്റുള്ളവർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫാമിലി മെമ്പർ ഉൾപ്പെടെ, അതായത് ആർ സി ഓണർ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നൊരു ഉത്തരവാണ് വരുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തതയാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. അതുപോലെ ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കി എല്ലാവർക്കും ഉണ്ടാക്കിയ ഒരു അറിയിപ്പാണ് ഗതാഗത കമ്മീഷണറുടെ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തത, ഇതിന്റെ ക്ലാരിറ്റി അല്ലെങ്കിൽ ഇതിന്റെ ഒരു കൃത്യത എന്ന് പറഞ്ഞാൽ നമ്മൾ വാഹനങ്ങൾ വാടകയ്ക്ക് മറ്റുള്ളവർക്ക് ഹൈഡായിട്ട് കൊടുക്കാൻ പാടില്ല എന്നൊരു ഇതാണ് നിബന്ധനയാണ് ഇതിലൂടെ കാണുന്നത്. അല്ലാതെ മറ്റു ഫാമിലി മെമ്പർമാരോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മളുടെ ഫ്രണ്ട്സിനോ തേർഡ് പാർട്ടിക്കോ ഒക്കെ കൊടുക്കാൻ പാടില്ല എന്നല്ല. ഹയർഡ് വാഹനങ്ങൾ ഹയർഡായി മറ്റുള്ളവർക്ക് കൊടുക്കാൻ പാടില്ല എന്നൊരു നിയമം. ഹയർഡായി കൊടുത്താൽ അത് കുറ്റകരമാണ്. അതിന് ചില നിയമ വ്യവസ്ഥകൾ കൂടിയുണ്ട്. അപ്പോൾ അതാണ് ഈ തേർഡ് പാർട്ടിക്ക് അല്ലെങ്കിൽ സ്വകാര്യ വാഹനങ്ങൾ മറ്റുള്ളവർ ഉപയോഗിക്കരുത് എന്ന് പറയാൻ കാരണം. അതല്ലാതെ നമ്മൾ എയർപോർട്ടിലൊക്കെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും സ്ഥലത്ത് പോകുന്ന സമയത്തൊക്കെ തന്നെ നമ്മളായിരിക്കില്ല വണ്ടി ഓടിക്കുന്നത്. നമ്മൾ മറ്റുള്ളവർക്കൊക്കെ കൊടുക്കും, നമ്മുടെ സുഹൃത്തുക്കൾ കൊടുക്കും, അതല്ലെങ്കിൽ നമ്മൾ ഓഫീസിലുള്ള ആളുകൾക്കുടെ വണ്ടി ഉപയോഗിക്കും. എല്ലാം തന്നെ നമ്മുടെ ചില എല്ലാവരും തന്നെ ആർ സി ഓണർ ആയിരിക്കണമെന്നില്ല. അപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഭയപ്പാടുണ്ടാക്കുന്ന ഒരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. മറ്റുള്ളവർ ഉപയോഗിക്കാൻ പാടില്ല, സുഖമില്ലാത്ത ആളുകളുണ്ടാവും, മറ്റുള്ളവരൊക്കെ തന്നെ ഉണ്ടാവും. ആർ സി ഓണർ നാട്ടിൽ ഇല്ലാത്ത ആളുകളുണ്ടാവും. അപ്പൊ അവരുടെ വണ്ടി നമുക്ക് ഉപയോഗിക്കണ്ടേ? അല്ലെങ്കിൽ ആർ സി ഓണർക്ക് ചിലപ്പോൾ സുഖമുണ്ടാകില്ല. അങ്ങനെ പലതരത്തിലുള്ള സാഹചര്യങ്ങൾ, സന്ദർഭങ്ങളിൽ ഈ ഒരു അറിയിപ്പ് ഒരു വ്യക്തത ഉണ്ടാവത്താണ്, വേഗമാണ്. അപ്പോൾ ഇതിനൊരു കൃത്യമായ ഒരു വ്യക്തത വന്നിരിക്കുന്നു. ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു നിയമമില്ല. സ്വകാര്യ വാഹനങ്ങൾ മറ്റുള്ളവർ ഉപയോഗിച്ചാൽ ഒരു ശിക്ഷ അല്ലെങ്കിൽ കുറ്റകരമായ ഒരു അവസ്ഥ ഉണ്ടാക്കുന്ന നിയമം ഇന്ത്യയിൽ ഇല്ല എന്നത് വ്യക്തമാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ ഹയർഡായിട്ട് ഉപയോഗിക്കാൻ കൊടുക്കാൻ പാടില്ല എന്നത് ഒരു നിയമം ആണ് ഇതിലൂടെ, ഈ ഉത്തരവിലൂടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് സ്വകാര്യ വാഹനങ്ങൾ തന്നെ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാം, ആ കണ്ടീഷനിൽ ഉപയോഗിക്കാം. അതായത് അത് വാടകയ്ക്ക് കൊടുക്കുന്നതല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു നിയമത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു ഉത്തരവിന്റെ ഒരു വ്യക്തതയ്ക്കാണ് ഈ വീഡിയോ ചെയ്തത്. അതുപോലെ തന്നെ ഈ ചാനൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരും തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഉപകാരപ്രദമായ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.